ഹായ് ഫ്രണ്ട്സ്, പറഞ്ഞാണ് ഗുഡ് മോർണിംഗ്. ഈ കണ്ടെയ്നറുകളിൽ ഒരെണ്ണം നമ്മുടെ ആറാട്ടുപുഴ തീരത്ത് അടിഞ്ഞിട്ടുണ്ട്. രാവിലെ പുലർച്ചെ ആ ഒരു ടൈമിലായിരുന്നു കണ്ടത്. നാട്ടുകാരാണ് കണ്ടത്. നമ്മുടെ ആ 30 നോട്ടിക്കൽ മൈലിനപ്പുറത്തുള്ള കപ്പലിൽ നിന്ന് നൂറോളം കണ്ടെയ്നറുകളാണ് വീണത്. ഇതിൽ ഒരെണ്ണമാണിത് ഇപ്പം ആറാട്ടുപുഴയിൽ അടിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം കൊല്ലത്ത് എവിടെ ഒരു ഭാഗത്തും അടിഞ്ഞതായിട്ട് ഞാൻ കേൾക്കുന്നത്.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും ആറാട്ടുപുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്തമായ മുന്നറിയിപ്പ്.
ആറാട്ടുപുഴ തറയിൽക്കടവ് ഭാഗത്ത്, ആ ഭാഗത്തായിട്ടാണ് ഈ കണ്ടെയ്നർ വന്ന് അടിഞ്ഞിട്ടുള്ളത്.
കൊച്ചി കടലിൽ നിന്നും കാണാതായ രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ നമ്മുടെ തീരത്ത് അടിഞ്ഞിരിക്കുന്നതിനാൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി എല്ലാ നാട്ടുകാരും 2 മണിക്കൂർ സമയത്തേക്ക് തീരത്തു നിന്നും 20 മീറ്റർ അകലം പാലിച്ച് മാറി നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇഷ്ടംപോലെ ആൾക്കാർ കൂടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നു കടലിൽ. നിലവിൽ സിറ്റുവേഷനൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ തീരദേശത്ത് ഇതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും ആറാട്ടുപുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്തമായ മുന്നറിയിപ്പ്.
നല്ല വേവ്സാണ് കേട്ടോ, കടലിങ്ങനെ നല്ല ഓളത്തിലടിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊച്ചി കടലിൽ നിന്നും കാണാതായ രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ നമ്മുടെ തീരത്ത് അടിഞ്ഞിരിക്കുന്നതിനാൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന്റെ ഭാഗമായി എല്ലാ നാട്ടുകാരും 2 മണിക്കൂർ സമയത്തേക്ക് തീരത്തു നിന്നും 20 മീറ്റർ അകലം പാലിച്ച് മാറി നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എന്നാലും വലിയ സീനൊന്നുമില്ല, പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ട്, കുറേ നാട്ടുകാരും കൂടിയിട്ടുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ടെയ്നറിൻ്റെ അടുത്തോട്ടാരും ചെല്ലണ്ട. കടലിൽ ഇതേപോലെ കണ്ടെയ്നറിൽ ഒഴുകി നടക്കുന്നത് കാര്യങ്ങൾ വാർത്തയിലൊന്നും നമുക്കറിയത്തില്ല. കൊല്ലത്ത് ഇതേപോലെ, കൊല്ലത്താണ് ഞാൻ പത്രത്തിൽ വായിച്ചായിരുന്നു. ഞാൻ
കിട്ടുന്നു ആ പറ്റേന്നപ്പം എടുക്കത്തില്ലായിരുന്നു.
അവിടെ ഒരു കണ്ടെയ്നർ നമ്മുടെ പഞ്ചായത്ത് കാണിച്ചുകൊണ്ടിരിക്കും.
ഇത് ഇത്രയും പറ്റ കിട്ടിയാ പോരെ? വേണ്ട, ഇത്രയും പറ്റ കിട്ടിയാ പോരെ?
പത്രത്തിൽ കാണിക്കാൻ
നേരത്തെ പോയിട്ട് പറ്റേന്നപ്പം നല്ല ഇതായിട്ട് കിട്ടിയുള്ളൂ. ആ.
അമ്മയും മോനും.